നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരിക്കുലവുമായി ബന്ധപ്പെടുത്തി നിത്യജീവിതത്തിൽ ആവശ്യമായ നൈപുണ്യങ്ങൾ പരിശീലനം നൽകുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമായി മാറിയിരിക്കുകയാണ് തിരൂർക്കാട് അൻവർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂൾ. Academic മേഖലയിൽ മാത്രം പോരാ, ജീവിത നൈപുണ്യങ്ങളിലും വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്.
തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹോം സയൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ റോയൽ റൂഫ് എക്സ്പോ 2025 ഖലീൽ ജിബ്രാൻ ലൈബ്രറി ആൻഡ് ലേണിംഗ് ഫോറത്തിൽ സംഘടിപ്പിച്ചു. വിവിധ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ വിഭവ നിർമ്മാണം, ഗ്രൂമിംഗ്, ഷൂ പോളിഷിംഗ്, ചപ്പാത്തി തയ്യാറാക്കൽ, fried rice and chicken, kadai chicken, chicken 65, oats വിഭവങ്ങൾ, വിവിധ ഇനം വെജിറ്റബിൾ സലാഡുകൾ, ഫ്രൂട്ട് സാലാഡ്, വിവിധ ഇനം ചായകൾ, snacks, coffee, cloth folding, dining table arrangement, അവിൽ വിളയിച്ചത് തുടങ്ങിയ പലവിധ രുചിവിരുന്നുകളുമായാണ് വിദ്യാർത്ഥികൾ പാചകരംഗത്തേക്കെത്തിയത്.
It's a wonderful experience to participate in this Home Science Expo. It was not only expo, it is a workshop. We came to know how to make national and international dishes. So it is really an amazing experience. Thank you.
പരിപാടിയുടെ ഭാഗമായി ഭക്ഷ്യ വിഭവങ്ങളുടെ രുചി, അവതരണ ശൈലി, ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവ വിലയിരുത്തി മികച്ച ടീമുകളെയും ചടങ്ങിൽ വെച്ച് തിരഞ്ഞെടുത്തു. വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനം നൽകുന്നതിനായി പ്രഗത്ഭനായ ഒരു അധ്യാപകനെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ഹോം സയൻസ് വിഭാഗം കോർഡിനേറ്റർ നൌഫൽ രാമപുരം മാനേജ്മെന്റിന്റെ പ്രത്യേക അഭിനന്ദനത്തിന് അർഹനായി. അക്കാദമിക് മേഖലയിൽ മാത്രം പോരാ, ജീവിത നൈപുണ്യങ്ങളിലും വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് ഇത്തരം പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഷബീർ അലി ഒറ്റപ്പാലം പറഞ്ഞു.
കേരളത്തിലെ ആദ്യമായി ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് നമ്മുടെ സിലബസിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂൾ. നിരവധി ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ ഇപ്പോഴത്തെ ഒരു റീസെന്റ് ട്രെൻഡ് അനുസരിച്ച് ആഫ്റ്റർ the +2 മിക്കവാറും കുട്ടികൾ ഒന്നുകിൽ വിദേശ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഈവൻ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് താമസിക്കാനും സ്റ്റേറ്റ് വിട്ടുള്ള പഠനം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഫുഡ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിരിക്കുകയാണ്. ഒന്നുകിൽ അവർ ഏതെങ്കിലും റെസ്റ്റോറന്റിനെ അവർ ഡിപ്പെൻഡ് ചെയ്യണം, അതല്ലെങ്കിൽ ഏതെങ്കിലും മെസ്സിനെ അവർ ഡിപ്പെൻഡ് ചെയ്യണം. സോ നമ്മുടെ കുട്ടികളെ ഇറസ്പെക്റ്റീവ് ഓഫ് the gender, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും അവർ വിദേശത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട് വിട്ടോ എവിടെയെങ്കിലും പഠിക്കാനോ ജോലിക്കോ പോകുന്ന സമയത്ത് അവർക്ക് സ്കൂളിൽ നിന്ന് പാഠഭാഗത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ കരിക്കുലത്തിന്റെ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ റൂം അറേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ സ്വന്തമായി അവരുടെ വ്യക്തി ജീവിതത്തിൽ പുലർത്തേണ്ട പേഴ്സണൽ ഹൈജീനെ കുറിച്ചിട്ടൊക്കെ ഒരു സബ്ജക്ട്, ഹോം സയൻസ് എന്ന് പറയുന്ന സബ്ജക്ട് നമ്മുടെ ഗ്രേഡ് 1 മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികളിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ഒരു ആക്സെപ്റ്റൻസ് സൊസൈറ്റിയിൽ നിന്ന് നമ്മുടെ പിടിഎയുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഈ പറയുന്ന അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കരിക്കുലത്തിന്റെ ഭാഗമാകുന്നത്. തീർച്ചയായും ഇതിനൊരു far reaching consequences, far reaching effect ഉണ്ടാകുമെന്ന് നിങ്ങൾ സ്ട്രോങ്ലി ബിലീവ് ചെയ്യുകയാണ്. Thank you.
സ്വതന്ത്രമായി ജീവിക്കാൻ ആവശ്യമായ പ്രധാന കഴിവുകൾ, വ്യക്തിത്വ വികസനം, ഭക്ഷണം തയ്യാറാക്കൽ, അവതരണം, ഗ്രൂമിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക പരിശീലനം നൽകുന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം.
വീട്ടിലുമ്മ പണിയെടുക്കാൻ പറയുമ്പോ ഞങ്ങളത് മടിയോട് കൂടെയാണ് ചെയ്തിരുന്നത്. സ്കൂളിൽ പാഠപദ്ധതിന്റെ ഭാഗമായതുകൊണ്ട് ഞങ്ങളിത് ആവേശമായിട്ട് എടുത്തിട്ടുണ്ട്. ഹോം സയൻസിന്റെ അംഗമായതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ ഈ പരിപാടി പൊളിക്കും.
സ്വതന്ത്രമായി ജീവിക്കാൻ ആവശ്യമായ പ്രധാന കഴിവുകൾ നേടിയെടുക്കുന്നതിലൂടെ ഓരോ വ്യക്തിയെയും വ്യക്തിത്വ വികസനത്തിന് പ്രാപ്തരാക്കുകയാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്വതന്ത്ര ജീവിതത്തിന് ആവശ്യമായ ആത്മവിശ്വാസവും ലഭിക്കുന്നു.
ഇതിലൂടെ ഞങ്ങൾ പഠിച്ചു, എങ്ങനെ എല്ലാം ഉണ്ടാക്കാൻ പഠിച്ചു. ഞങ്ങൾ എവിടെ പോയാലും പട്ടിണി നടക്കൂല. ഞങ്ങൾക്ക് ഈ ചുറ്റി കറങ്ങി പറഞ്ഞത്തോടൊപ്പം തന്നെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ പട്ടിണി നടക്കുന്നു.
പരിപാടിയുടെ ഉദ്ഘാടനം സ്ഥാപന മാനേജർ കുന്നത്ത് മുഹമ്മദ് നിർവഹിച്ചു. ഹോം സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് നൌഫൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഹോം സയൻസ് ഇവന്റിന്റെ ഉദ്ഘാടനം മാനേജ്മെന്റ് അംഗം കുന്നത്ത് മൂസ ഫൈസി നിർവഹിച്ചു. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഷമീർ ഫൈസി ഒടമല, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീർ കറുമുക്കൽ തുടങ്ങിയവരടക്കം ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Valluvanad news.